ഉണ്ടാക്കാനുള്ള മൈദ ജ്യൂസ് അടിച്ചാണ്. ഹലോ, ഈവനിങ്ങ്Kingലോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അവർക്ക് കടയ്ക്കുള്ള ചട്ടിപ്പത്തിരി ഉണ്ടാക്കിക്കൊണ്ട് അതിൻ്റെ പരിപാടിയിലാണ്. അപ്പോൾ ഇവിടെ ക്യാൻറ്റീൻ വെച്ചിട്ടാണ് ഉണ്ടാക്കണത്. ഞാൻ രണ്ടരക്കാണ് ഇവിടുന്ന് പോകുമ്പോൾ കൊണ്ടുപോകാം. ഇപ്പോൾ ചെറിയ ഗ്യാപ്പുണ്ട്, ആ ഗ്യാപ്പിൽ നമ്മൾ ഉണ്ടാക്കുക. അപ്പോൾ അർജൻറ്റായിട്ട് ഉണ്ടാക്കുകയാണ്. സമയം ഉണ്ടാവില്ല. സമയം ഇപ്പോൾ പന്ത്രണ്ടര പന്ത്രണ്ടര മുക്കാലായി. സമയം ഉണ്ടാവില്ല. കുട്ടികൾ ഒരു മണിക്ക് ഇറങ്ങാൻ തുടങ്ങും. അപ്പോൾ ഇതിന് തീരെ സമയം ഉണ്ടാവില്ല. അതിന് മുമ്പ് നമ്മൾ സാധനം സെറ്റാക്കിയിട്ട് വേണം നമ്മളിത് കട്ട് ചെയ്തിട്ട് ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് ഉണ്ടാകാൻ. അപ്പോൾ അതിൻ്റെ പരിപാടിയാണ്. ഇത് സെറ്റാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എല്ലാം പാടെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ഇവിടെ ഒരു സൗകര്യക്കുറവുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഉണ്ടാക്കി കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ ചട്ടിപ്പത്തിരി ശരിയാക്കണ്ട മക്കളെ. രണ്ട് സെറ്റ് ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ കൂടുതൽ സമയം കിട്ടാത്തതുകൊണ്ടേ എത്ര ഉണ്ടാക്കിയാലും പോവും അവിടെ. ചട്ടിപ്പത്തിരിക്ക് എന്തായാലും പോവും. അപ്പോൾ ഇതുകൊണ്ട് ഞാൻ ചോറ് തിന്നിട്ട് രണ്ട് മണിക്ക് പോവാം, രണ്ട് രണ്ടരക്ക് പോകാൻ കരുതിയിട്ടാണ്. ആ ഇതാ കൊണ്ടുവന്നാൽ അപ്പോൾ അപ്പോൾ അതുകൊണ്ട് പോകാൻ നിൽക്കുകയാണ്. ചോറിന് അപ്പം പോവും. ഇന്നലെ നമ്മൾ കുറേ ഐറ്റംസ് ഉണ്ടാക്കിയിരുന്നു, രണ്ട് ഐറ്റംസ് ഉണ്ടാക്കിയിരുന്നു. ഒന്ന് പിന്നെ എന്താണ് ചിക്കൻ കേക്ക് ഉണ്ടാക്കിയിരുന്നു, പിന്നെ കായ്പോള ഉണ്ടാക്കിയിരുന്നു, പിന്നെ ചിക്കൻ്റെ ഇതുണ്ടാക്കിയിരുന്നു, ചട്ടിപ്പത്തിരി രണ്ട് രണ്ട് ഐറ്റം ഉണ്ടാക്കിയിരുന്നു. ഇന്നിപ്പോൾ ഇവിടെ ഉണ്ടാക്കാൻ സൗകര്യമില്ല. സൗകര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ സൗകര്യക്കുറവും സമയക്കുറവൊക്കെ ആയതുകൊണ്ടേ ഇന്നലെ നമുക്ക് ഒഴിവേ ഇല്ല, ഞായറാഴ്ച ആയിരുന്നല്ലോ. ആ സമയം കൊണ്ട് നമ്മളെല്ലാം ഉണ്ടാക്കി. ഇന്നിപ്പോൾ രണ്ടായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇനി അവിടെ ചെന്നിട്ട് കുറേ ഐറ്റംസ് കൂട്ടാൻ കരുതിയിട്ട് സാൻഡ്വിച്ച് ബർഗറൊക്കെ കൂട്ടാൻ കരുതിയിട്ട് അങ്ങനെ ഉദ്ദേശിക്കുന്നത്. എന്നാൽ അത്ര തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. നമ്മളതിന്ന് വൈൻഡപ്പ് ചെയ്യാൻ നിൽക്കുകയാണ്. എല്ലാവരോടും അസ്സലാമു അലൈക്കും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സഹകരിക്കുക എല്ലാവരും. നന്ദി, നമസ്കാരം.